വെളുപ്പിക്കലൊക്കെ സ്വയം വെളുപ്പിച്ച് ആണ്ട് ആക്കിയിട്ട് മറ്റുള്ളവർ വ്യക്തി പേഴ്സണൽ ബന്ധപ്പെട്ട് അതൊക്കെ കള്ളാണെന്ന് നമുക്ക് ശരിക്കും ബോധ്യമാവും. ആ സൈക്കോ ആണെന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പം അതുകൊണ്ട് ഒന്നല്ലെങ്കിൽ ട്രീറ്റ്മെന്റിന് മുമ്പേ ഇരുപത് ഇരുപത്തഞ്ച് മെസ്സേജുകളാണ് അയച്ചു കൊടുക്കുക. രണ്ട്, അന്യൻ്റെ ഭാര്യയാണെന്ന് ഓർക്കാതെ മരത്തിൻ്റെ മറവുണ്ടെങ്കിൽ പോലും അവള് അങ്ങനെ നടക്കുന്നവളാണെങ്കിൽ അത് മതി അവൾക്ക്. അതിന് യൂട്യൂബിൻ്റെ അക്കൗണ്ട് പോയി എടുക്കണമെന്നോ ഫേസ്ബുക്കിൻ്റെ അക്കൗണ്ട് എടുക്കണമെന്നോ ഇൻസ്റ്റൻ്റെ അക്കൗണ്ട് എടുക്കണമെന്നോ ഒന്നും. ഹായ് ഹലോ അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മുത്തുമണികൾക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമല്ലേ നിങ്ങൾക്ക്? ഇന്നലെ വീഡിയോ ഇടണമെന്ന് വിചാരിച്ചതാണ്, പറ്റിയില്ല. ഇന്നലെ കുറച്ച് ബിസി ഉണ്ടായി, ഒന്ന് പുറത്തൊക്കെ ഒന്നൊന്ന് പോയി, കാക്ക് ലീവായിരുന്നു. പിന്നെ എല്ലാവരും ചോദിക്കുന്നുണ്ട് എന്താണ് ഹസ്ബൻഡ് എവിടെ, മാപ്പിള എവിടെ, മാപ്പിള എവിടെ എന്ന് ചോദിച്ചിട്ട് കമൻറ്റ് ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. മാപ്പിള എവിടെയും പോയിട്ടില്ല കേട്ടോ. അപ്പോൾ അവിടെ തന്നെ ഉണ്ട്, വർക്കിലാണ്. അപ്പോൾ ആൾക്ക് ഒഴിവുണ്ടാവില്ല. പിന്നെ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ നല്ല ക്ഷീണം ഉണ്ടാവും. പിന്നെ അവരുടേതായിട്ടുള്ള പിന്നെ കാര്യങ്ങൾ തന്നെ ഉണ്ടാവും. അതായത് ഡ്യൂട്ടിനെ സംബന്ധിച്ചിട്ട് തന്നെ കുറേ കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ടാവും. അപ്പോൾ അത് കാരണം ആൾ പിന്നെ അതിൽ കണ്ട് പിന്നെ നിൽക്കും. കഴിഞ്ഞാൽ പിന്നെ സമയം ഉണ്ടാവില്ല വീഡിയോ ചെയ്യാൻ. ഇൻഷാ അള്ളാ ഉണ്ടാവും കേട്ടോ. ഒഴിവുള്ള സമയത്തൊക്കെ ഇനി ഇൻഷാ അള്ളാ വീഡിയോയിലൊക്കെ വരും. പക്ഷെ ഇപ്പോൾ പെട്ടെന്നൊന്നും ഉണ്ടാവില്ല എന്നുള്ളൂ. അപ്പോൾ അത് ചോദിച്ചതിന് മറുപടി പറഞ്ഞ കേട്ടോ. ഞാൻ ഇപ്പം ഇന്ന് വന്ന വീഡിയോ അതൊന്നല്ല. ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു, സാജിദ സാജിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ എടുത്തിട്ട് പിന്നെ അവർ ഡ്രസ്സ് ഇടുന്നതിനെ പറ്റി മറ്റുള്ളതിനൊക്കെ പറ്റിയിട്ട് ഒരു വീഡിയോ ചെയ്തിരുന്നു. അതിൻ്റെ ഒരു ചെറിയൊരു പീസ് ക്ലിപ്പ് എടുത്തിട്ട് ഞാൻ മറ്റുള്ളവർക്കും എനിക്കും വേണ്ടിയിട്ടുള്ള ഒരു ഉണ്ടായിരുന്ന അനുഭവങ്ങൾ വെച്ചിട്ട് ഒരു വീഡിയോ ചെയ്തിരുന്നു. ചെറിയ രീതിയിൽ അത് പോയിട്ടുള്ള അധികമൊന്നും ആൾക്കാർ കണ്ടിട്ടില്ല. പക്ഷേങ്കിൽ അതിൽ ഒരുപാട് കമൻറ്റുകൾ വന്നിരുന്നു. അതിൽ മാത്രമല്ല, എൻ്റെ ചാനലിൽ മിക്കവാറും എല്ലാ വീഡിയോസിൻ്റെ താഴെയും കമൻറ്റുകൾ കൊണ്ട് അഭിഷേകമായിരുന്നു. അത് ഒരു ഐ ഡിയിൽ നിന്ന് മാത്രമാണ് വന്നത്. അപ്പോൾ ആ കമൻറ്റിൽ കുറച്ച് ഭാഗമൊക്കെ ഞാൻ അതിൽ കൊടുക്കാം. ഒരുപാടുള്ളത് കാരണം എനിക്കത് അത്രയും എടുത്ത് സ്ക്രീൻഷോട്ട് ഇതിൽ കൊടുക്കാൻ പറ്റില്ല. പിന്നെ ഞാനൊരു വീഡിയോ ഒരു ഫോണിലാണ് ഞാൻ വീഡിയോ ചെയ്യുന്നതും, അല്ലെങ്കിൽ ഇതിൽ എൻ്റെ ചാനലുള്ള ഫോണിലാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ വേറൊരു ഫോൺ എൻ്റെ അടുത്ത് ഉണ്ടായിരുന്നെങ്കിൽ ക്യാമറ ഉണ്ട്, ക്യാമറ ഉണ്ടെങ്കിലും ഒരാൾ പിടിക്കണമല്ലോ, എന്നാലേ നമുക്ക് ശരിക്കും വീഡിയോ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ആ ഒരു രണ്ട് ഫോൺ ഉണ്ടെങ്കിൽ എനിക്കിതിൽ ശരിക്കും കാണിച്ചു തരാൻ പറ്റിയിരുന്നു. അപ്പോൾ കുറച്ച് സ്ക്രീൻഷോട്ട് മാത്രം ഞാൻ ഇതിലിട്ട് തരുന്നുണ്ട്. അത് ഒന്നൊന്നിനും ടച്ച് ആവണമെന്നില്ല, ഞാൻ പറയുന്നതിനോട് ആവണം. കാരണം പറയുന്ന കമൻറ്റൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിരിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താ വെച്ചാൽ, അതിൽ വന്നിരുന്ന കമൻറ്റ് എൻ്റെ കൗത്തിൽ എൻ്റെ കൗത്തിലുള്ളത് ഞാൻ വാ വാങ്ങി തന്നതല്ലേ എന്ന് എനിക്ക് മനസ്സിലായിരിക്കണം. കാരണം എൻ്റെ കൗത്ത് കാണില്ലല്ലോ.
കൗത്ത് കാണുന്ന ആളത് എന്താണെന്നും നമുക്ക് മനസ്സിലാവും, പക്ഷേ ഈ സബ്സ്ക്രൈബേഴ്സിന് നമ്മളെ വ്യൂവേഴ്സിന് മനസ്സിലാവില്ല. അപ്പം അതിൽ പലരും എന്താണ് ഏതാണ് സത്യം പറ, സത്യം തന്നെയാണോ, ഇത് കുടുംബം തകർക്കണാണ്, അങ്ങണ്ടാണ് ഇങ്ങണ്ടാണ്. പിന്നെ പേഴ്സണൽ വന്നിട്ട് പലരും ചോദിക്കുന്നുണ്ട് എന്താ ഇത് സംഭവം ആരിഫാത്ത, നിങ്ങൾ പിന്നെ നിങ്ങളോട് ഇങ്ങനെയൊക്കെ പറയുന്നതിൻ്റെ കാരണം എന്താണ്, അതൊന്നും നിങ്ങൾ വിശദമാക്കണം കേട്ടോ, അല്ലെങ്കിൽ എല്ലാവരും തെറ്റിദ്ധരിക്കും എന്ന്. അപ്പോൾ തെറ്റിദ്ധാരണ ഇല്ലാതിരിക്കാനും ഒരു ക്ലാരിഫിക്കേഷൻ എന്ന നിലക്കുമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ചെയ്തേ പറ്റൂ, ചെയ്തിട്ടില്ലെങ്കിൽ അത് ഞാനത് പ്രേക്ഷകരോട് അല്ലെങ്കിൽ എൻ്റെ സബ്സ്ക്രൈബേഴ്സിനോട് ചെയ്യുന്ന തെറ്റ് ഏറ്റവും വലിയ തെറ്റായിരിക്കും. കാരണം അവർക്ക് ഞാൻ ഇതുവരെയുള്ള കാര്യങ്ങളിൽ അവരോട് പറയാൻ പറ്റുന്ന കാര്യങ്ങളെല്ലാം ഞാൻ തുറന്നു പറഞ്ഞിട്ടുള്ളതാണ് എൻ്റെ ജീവിതത്തിലുള്ളതൊക്കെ, എല്ലാം ഇല്ലെങ്കിൽ പോലും. കാരണം നമുക്ക് ബെഡ്റൂമിലെ രഹസ്യങ്ങളോ അല്ലെങ്കിൽ അതുപോലുള്ള മറ്റുള്ള കാര്യങ്ങളൊന്നും നമുക്ക് പബ്ലിക്കാക്കാൻ ഇഷ്ടമല്ല. നമ്മളതായിട്ടുള്ള രഹസ്യങ്ങൾ, നമ്മളുടേതായിട്ടുള്ള സ്വകാര്യതകൾ അത് കാത്തു സൂക്ഷിച്ചതിന് ശേഷം മറ്റുള്ളവർ നമ്മളെ ഫ്രണ്ട്സുകളും നമ്മളെ എന്താ പറയുക നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ഫാമിലീസ് ഉണ്ട്. ഇപ്പോഴും നമ്മളെ ഒരുപാട് ജീവന് തുല്യം സ്നേഹിക്കുന്ന സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. അവരെ നമ്മളെ ഫാമിലി ആയിട്ടാണ് നമ്മൾ കാണുന്നത്. അപ്പം അവരോട് ചെയ്യുന്ന ഒരു ചതിയോ അല്ലെങ്കിൽ ഒരു മൂടി വെക്കുന്ന അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു കള്ളത്തരോ ഉള്ള മാതിരി ആയിരിക്കും ഞാൻ ഇതിന് ക്ലാരിഫിക്കേഷൻ നൽകിയിട്ടില്ലെങ്കിൽ. അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് ഞാനിതിവിടെ പറയുന്നത്. ഇതിന് കമൻറ്റ് നെഗറ്റീവ് കമൻറ്റായിട്ട് വന്ന ഇതിൻ്റെ ഫുള്ള് ഏകദേശം ആയിട്ടുള്ള എല്ലാ തെളിവുകളും എൻ്റെ അടുത്തുണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് വീണ്ടും ഞാൻ വീഡിയോ ചെയ്യേണ്ടി വരും. എനിക്കിങ്ങനെയൊക്കെ ചെയ്യുന്നത് വലിയ താല്പര്യമുള്ള ഒരു കാര്യമൊന്നുമല്ല. അതുകൊണ്ട് ദയവ് ചെയ്ത് അങ്ങനെ വിടുക. അപ്പം ഞാൻ നേരത്തെ ഇതിന് മുമ്പ് ഒരു ചെറിയൊരു കമ പിന്നെ ചെറിയൊരു വീഡിയോസ് ഷോർട്ട് ചെയ്തിരുന്നു. അതിൽ ഞാൻ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ ഇതിനുള്ളിൽ കളിക്കുന്ന ആൾക്കാർ എന്തോ അവർ പേഴ്സണലായിട്ട് അവരവരെ കാര്യങ്ങൾ നോക്കുക, എന്നെ ഇതിൽ ഉൾപ്പെടുത്തണ്ടെന്നാണ് പറഞ്ഞത്. അതിൻ്റെ ഉദ്ദേശം ഞാൻ പേടിച്ചത് കൊണ്ടല്ല. ബാങ്ക് കൊടുക്കണം, ഓക്കെ, കുറച്ച് കഴിഞ്ഞിട്ട് ബാങ്ക് കൊടുത്തു കഴിഞ്ഞു. അപ്പോൾ ആ ഒരു കാര്യത്തെക്കുറിച്ചിട്ട് ഞാൻ ഒന്ന് ചെറിയൊരു ക്ലാരിഫിക്കേഷൻ തരാം കേട്ടോ. ഇവിടെ പിന്നെ അങ്ങനെ പറഞ്ഞ വ്യക്തി ഒരുപാട് കമൻ്റ് ഇട്ടപ്പം എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു, ഇജ്ജ് ഒരു കാര്യം ചെയ്യ്. ഞാൻ ഇക്കനോട് പറഞ്ഞു. അപ്പോൾ ഇക്ക പറഞ്ഞ് ഒരു കാര്യം ചെയ്യ്, ഈ വാട്സപ്പ് നമ്പർ കൊടുക്ക്, ഏ പിന്നെ എന്നിട്ട് വാട്സപ്പിൽ വരാൻ പറയും. ഹൈഡ് ചെയ്യാൻ പറ്റാഞ്ഞിട്ടല്ല, പക്ഷെ അതിങ്ങനെ കണ്ടിന്യൂ എല്ലാത്തിലും വന്നിട്ട് ഇങ്ങനെ പറയുമ്പോൾ എന്തെങ്കിലും ഒരു ഇഷ്യൂസ് ഉണ്ടായിട്ടായിരിക്കും ചിലപ്പോൾ അത് പറയുന്നത്. അപ്പം എന്താണ് ഏതാണെന്ന് നമുക്കറിയാലോ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ആ നമ്പർ കൊടുക്കുന്നത്. എൻ്റെ നമ്പർ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ അതിലുണ്ട്, ഞാൻ പറഞ്ഞിരുന്നു എൻ്റെ പിന്നെ ബയോയിലുണ്ട് എന്ന് പറഞ്ഞിരുന്നു. അപ്പം അത് നോക്കിയിട്ടൊന്നുമില്ല. പുള്ളിക്കാരന് എന്തോ ഒരു ഹാലിലാണ് അങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അത് എഴുതുന്നതൊന്നും നമുക്ക് മനസ്സിലാവുന്നില്ല, കാരണം വോയിസ് ഓവർ കൊടുത്തിട്ടാണ് അത് പിന്നെ കമൻറ്റ് എഴുതുന്നത്, മെസ്സേജ് ഇടുന്നത്. അപ്പോൾ അതിൽ നിന്ന് കൊടുക്കുന്നതേ പോലെ തന്നെ വരണമെന്നില്ലല്ലോ. അപ്പോൾ ആളിതിങ്ങനെ പറഞ്ഞിട്ടുണ്ട്, നമുക്കാണെങ്കിൽ ഇത് വായിക്കുമ്പോൾ ഒന്നും മനസ്സിലാവുന്നുമില്ല. എന്നാൽ വരുന്ന വ്യക്തികൾക്കാണെങ്കിൽ ആകെ ഭ്രാന്ത് പിടിക്കുന്നുണ്ട്. അങ്ങനെ എന്നിട്ട് അതിൽ പറഞ്ഞ വ്യക്തി പേഴ്സണൽ വന്നു. പേഴ്സണൽ വന്നപ്പോൾ ആളെ പേര് പറഞ്ഞതൊക്കെ ഒറിജിനലാണോ എന്നറിയില്ല. ഒറിജിനലാണ് അതിൽ കിടക്കുന്നത് പേര്, പേരും പിന്നെ സ്ഥലവും ഒക്കെ പറയുന്നുണ്ട്. ഞാനൊന്നും വിശ്വസിക്കുന്നില്ല കേട്ടോ. പിന്നെ അതുപോലെ തന്നെ സാജിദാനെ പറ്റി പറയുന്നുണ്ട്. ഒരുപാട് കാര്യങ്ങൾ വീണ്ടും പറഞ്ഞു. സാജിദാനെ കുറച്ച് വോയിസുകളും അങ്ങോട്ടും ഇതെല്ലാം എനിക്ക് കിട്ടുന്നു. ആൾക്ക് അങ്ങോട്ടാണ് പൈസ കൊടുക്കാണ്ട് ഇങ്ങോട്ടാക്കണം അങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കാര്യങ്ങൾ അതിൽ കൂടി പറഞ്ഞു. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, എന്നോട് പറഞ്ഞ് അവളോട് സംസാരിക്കണം, പിന്നെ എന്നിട്ട് പിന്നെ കല്യാണം കഴിക്കാനുള്ള കാര്യമായിരുന്നു. അപ്പോൾ അത് അങ്ങോട്ടാണ് ഇങ്ങോട്ടാണ് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ കുറച്ച് പറഞ്ഞു. ഞാൻ വ്യക്തമായിട്ട് പറയാത്തത് എന്താണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. ഇപ്പം നിങ്ങൾക്ക് ക്ലാരിഫിക്കേഷൻ തരാൻ വേണ്ടി മാത്രം വന്നതാണ് ഞാൻ. ഇതിനി വേറെ എന്തെങ്കിലും രീതിയിൽ ഉൾട്ടാ പൾട്ടാ ആയിട്ടുണ്ടെങ്കിൽ ഞാൻ ഫുള്ള് നല്ല രീതിയിൽ വ്യക്തമായിട്ട് ആളെ പേരടക്കം എല്ലാം പിന്നെ അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും ഞാൻ എനിക്കറിയാവുന്നതും വോയിസ് അടക്കം ഞാൻ ഇതിലിടും. അപ്പം ഞാൻ ഇപ്പം ഞാൻ ഇടാത്തത് എൻ്റെ മര്യാദ, കാരണം നിങ്ങൾക്കതിൻ്റെ ക്ലാരിഫിക്കേഷൻ മാത്രം തരാം എന്നുള്ള ഉദ്ദേശമാണ്. കാരണം ഇതിൽ വന്നിട്ടുള്ള മെസ്സേജ് എനിക്ക് വേണ്ടിയിട്ട് കമൻറ്റ് എനിക്ക് വേണ്ടിയിട്ടല്ല, ഇത് സാജിദാക്ക് വേണ്ടിയിട്ടുള്ള കമൻ്റായിരുന്നു. അത് ഇതിലിട്ടതാണ്. പക്ഷെ ആളെ പേര് തന്നെ പറഞ്ഞിട്ടില്ല. എന്തിനാ, അവളത് കേട്ടാൽ അതിന് റിപ്ലൈ ഇതിൽ തന്നെ തരുമെന്ന് വിചാരിച്ചിട്ടാണ് കണ്ടാൽ. മാത്രമല്ല ആ പിന്നെ ഇട്ട വീഡിയോൻ്റെ താഴെയല്ല അധികം വന്നിട്ടുള്ളത്, മറ്റുള്ള വീഡിയോൻ്റെ സെക്കൻഡ് I D അല്ല ഷോർട്ട് ഇതിലൊക്കെ പോയിട്ടാണ് ഇട്ടിട്ടുള്ളത്. അപ്പം എന്താണ് അതിന് പേടിയുണ്ട്, അതിൽ വന്നാൽ അവൾ കാണില്ലെന്നു. അപ്പം തന്നെ അവിടെ കള്ളത്തരം വന്നു. ഓക്കെ, രണ്ട് പിന്നെ പറയുന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ അതിനോട് ടച്ച് ചെയ്തിട്ട് നമ്മൾ അതിലേക്ക് നിൽക്കാന്ന് വിചാരിച്ചിട്ട് എന്താണെന്നുള്ളത് സത്യാവസ്ഥ അറിയാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ പോയപ്പോൾ ആളങ്ങോട്ട് നമ്മളെ പ്രതിയാക്കിയിട്ട് വേറെ രീതിയിൽ കൂടെ വരിക. അത് മാത്രമല്ല ഇതിൽ കൂടെ നമ്മളോട് ഒരു കമ്പനി അടിക്കാൻ, കമ്പനി അടിക്കാൻ എന്നുള്ളത് നോ പ്രോബ്ലം. കമ്പനിയൊക്കെ ആയിട്ട് നമ്മൾ പല നാടും പല കാടൊക്കെ ചുറ്റി വന്ന ആൾ തന്നെയാണ്. ഏഹ് അപ്പോൾ നമ്മൾ ഈ പൊട്ടക്കിണറ്റിലെ തവളയാണെന്ന് ചിലരൊക്കെ പറഞ്ഞിട്ട് എഴുതി വിടുന്നുണ്ട്. അതല്ല, പൊട്ടക്കിണറ്റിലെ തവള ഈ പറയുന്ന വ്യക്തികളായിരിക്കും. അപ്പം നമ്മൾ പൊട്ടക്കിണറ്റിലെ തവളയല്ല. അപ്പം നമുക്ക് അത്യാവശ്യം നമ്മൾ ഇത്രയും പ്രായത്തിൻ്റെ ഇടയിൽ ലോകമൊക്കെ കറങ്ങി നാടൊക്കെ കറങ്ങി, ലോകത്ത് അങ്ങോട്ട് വല്ലാതെ പോയിട്ടില്ലെങ്കിൽ പോലും കുറച്ച് ആൾക്കാരെ കൾച്ചറും കുറച്ച് കാലമൊക്കെ അവിടെ ഇവിടെയൊക്കെ ജീവിച്ചിട്ടൊക്കെ വന്നതാണ്, ആൾക്കറിയും. അപ്പോൾ അങ്ങനത്തെ ഇതിൽ നമുക്ക് പെട്ടെന്നൊന്നും ഒരാളൊന്ന് പറയുമ്പോൾ രണ്ട് വീഴാന്നുള്ള സ്വഭാവം എനിക്ക് പണ്ടേ ഇല്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചിലപ്പോൾ നമ്മൾക്കറിയാൻ വേണ്ടിയിട്ട് നമ്മൾ ചില ഐഡിയകൾ എടുത്ത് തരും, ചിലപ്പോൾ നമ്മൾ അതിനനുസരിച്ച് നിന്ന് വരും. അപ്പം ആൾ നമ്മളെ ശുദ്ധീകരണമൊക്കെ സ്വയം വെളുപ്പിച്ച് അങ്ങോട്ട് ആക്കിയിട്ട് മറ്റുള്ളവരുടെ മേത്ത് കണ്ടിട്ട് നമ്മളങ്ങോട്ട് പ്രതിയാക്കി അങ്ങോട്ട് അപ്പോഴത്തേന് പറയൽ കൊടുത്തി പിന്നെ ഞാൻ അവളെ വിളിച്ചിരുന്നു, ഞാൻ അങ്ങോട്ടാക്കിയിരുന്നു, ഞാൻ അങ്ങോട്ടാക്കിയിരുന്നു. പിന്നെ നമ്മളോട് ഇതെല്ലാം പറഞ്ഞിട്ട് നല്ല രീതിയിൽ അവളായിട്ട് ഇങ്ങനെ ആക്കണം, അങ്ങോട്ടാക്കണം, അങ്ങോട്ടാക്കണം എന്നൊക്കെ പറഞ്ഞാണ് ആൾ പിന്നെ വ്യക്തി പേഴ്സണലിൽ ബന്ധപ്പെട്ടു എന്ന് പറയുന്നത്. ഇതൊക്കെ കള്ളാണെന്ന് നമുക്ക് ശരിക്കും ബോധ്യമാവും.
ഏ എന്നിട്ട് ഞാൻ ക്യാഷ് അയച്ച അങ്ങോട്ടാണ് ഇങ്ങോട്ടാണ് ഇതെല്ലാം തെളിവുണ്ടെന്ന് അതും പറയുന്ന വ്യക്തി. പിന്നെ ഈ വ്യക്തിക്ക് അങ്ങോട്ട് ചുരുക്കം പറഞ്ഞാൽ ആ ആൾക്ക് സത്യം പറയില്ല, ഈ വീഡിയോ കാണുന്നുണ്ട്, അവൻ കാണുമായിക്കാരം, കാണുന്നുള്ളത് ഉറപ്പാണ്, ഞാനോട് പറഞ്ഞു ചെയ്തു. കാണുന്നുണ്ടെങ്കിൽ എന്തോ ചില പ്രശ്നങ്ങളുണ്ട്, ആ സൈക്കോ ആണെന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പം അതുകൊണ്ട് ഒന്നല്ലെങ്കിൽ ട്രീറ്റ്മെൻറ്റ് നടത്തുക. കാരണം ഏതൊരു വ്യക്തിൻ്റെ അടുത്ത് ഒരു പേഴ്സണൽ നമ്പർ കിട്ടിക്കഴിഞ്ഞാൽ ആ വ്യക്തിൻ്റെ അടുത്ത് പോയിട്ട് ഒന്ന് രണ്ട് വർത്തമാനം പറയുമ്പോഴത്തേന്, ഒന്ന് രണ്ട് വർത്തമാനമല്ല, ആ ആൾ റിപ്ലൈ തരുന്നതിന് മുമ്പേ ഇരുപത് ഇരുപത്തഞ്ച് മെസ്സേജുകളാണ് അയച്ചു കൊടുക്കുക. രണ്ട്, അന്യൻ്റെ ഭാര്യയാണെന്ന് ഓർക്കാതെ, അല്ലെങ്കിൽ വിധവായാലും അന്യൻ്റെ മകളാണെന്ന് ഓർക്കാതെ, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ആവട്ടെ, അന്യ സ്ത്രീയാണെന്ന് ഓർക്കാതെ അവളെ ഇടി ചടി പൊടി അങ്ങോട്ട് ഇങ്ങോട്ട് എന്ന് പറഞ്ഞിട്ട് കമ്പനി ക്ലോസ് ആവാൻ വേണ്ടിയിട്ട് നടക്കുക. അതൊക്കെ എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു തരുമോ? ഇഷ്ടപ്പെടുന്നവരുണ്ടായി കേട്ടാ. ഇഷ്ടപ്പെടുന്നവർ കാരണം യൂട്യൂബേഴ്സ് എന്ന് പറഞ്ഞ പേരെന്നെ ഈ തരം താഴ്ന്നതാക്കുന്നത് ഈ കുറച്ച് യൂട്യൂബേഴ്സുണ്ട്, യൂട്യൂബർമാരുണ്ട്, അങ്ങനെയുള്ള കുറച്ച് സ്ത്രീകളുണ്ട്. ഞങ്ങൾ ഇതിൻ്റെ ലാബിൽ ഇതാണെന്നുള്ള ഉദ്ദേശിച്ചിട്ട് മറ്റുള്ളവരും വന്നിട്ട് നല്ല രീതിയിൽ ജീവിക്കുന്നവരെയും ഇതാക്കും, ആ രീതിയിൽ കാണും. അതാ വരുന്നവരുടെ കാഴ്ചപ്പാട് എന്താണെന്ന് വെച്ചാൽ അവർക്ക് കിട്ടുന്നവരൊക്കെ ഇങ്ങനത്തെ ഇങ്ങനത്തെ ആൾക്കാരായിരിക്കും. യൂട്യൂബിൻ്റെ ഒരു യൂട്യൂബിൻ്റെ അക്കൗണ്ട് എടുത്ത് എന്നുള്ള ഒരു കാരണത്താൽ ആ ഇതിന് വില ഇല്ലാതാവുന്നില്ല. മറ്റുള്ളവരെ കീഴെ എന്താ പറയുക, ചീത്ത സ്ത്രീ ആവുക അങ്ങനെയൊക്കെയാണെന്നുള്ളൊരു ചിന്ത ഉണ്ടല്ലോ ചില ആൾക്കാർക്ക്, അതാണ് ഒഴിവാക്കുക. ഉള്ളവരുണ്ടായിരിക്കും. അത് യൂട്യൂബിൻ്റെ അക്കൗണ്ട് എടുക്കണമെന്നില്ല. പെണ്ണ് വിചാരിച്ചാൽ ഒരു മരത്തിൻ്റെ ഒരു മരത്തി മരത്തിൻ്റെ മറവുണ്ടെങ്കിൽ പോലും അവള് അങ്ങനെ നടക്കുന്നവളാണെങ്കിൽ അത് മതി അവൾക്ക്. അതിന് യൂട്യൂബിൻ്റെ അക്കൗണ്ട് പോയി എടുക്കണമെന്നോ ഫേസ്ബുക്കിൻ്റെ അക്കൗണ്ട് എടുക്കണമെന്നോ ഇൻസ്റ്റൻ്റെ അക്കൗണ്ട് എടുക്കണമെന്നോ ഒന്നും വേണ്ട. നല്ലവള് എവിടെ ഏത് ലൈനിൽ പോയാലും അവൾ നല്ലവളായിട്ട് ജീവിക്കാൻ അവൾക്കറിയും. എന്നാ ചീത്തായിട്ടുള്ള സ്ത്രീ ഏതൊരു ഓലക്കുടിൻ്റെ മറവുണ്ടെങ്കിലും അവൾക്ക് ചീത്തായിട്ട് ജീവിക്കാൻ അത് മതി. അതിന് ഇത്ര ലോകമൊന്നും വേണമെന്നില്ല കേട്ടോ. അത് അറിയാത്തവർക്കായിട്ട് പറയാം, അതൊന്ന് മനസ്സിലാക്കാം. ആ സ്ത്രീ അങ്ങനത്തെ സ്ത്രീകൾ എവിടെ പോയാലും അങ്ങനെ ആയിരിക്കും. അത് അവർ നന്നാക്കിയിട്ടോ അല്ലെങ്കിൽ അവർ ഇന്നയിൽ വന്നിട്ടോ അങ്ങനെ വടക്കായൊന്നും ആരും ചിന്തിക്കരുത്. ഓക്കെ, അപ്പോൾ എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാൻ എനിക്ക് വേണ്ടിയിട്ടല്ല ആ കമൻറ്റ് അവിടെ ഇട്ടിരുന്നത്. ഇങ്ങനെയുള്ള കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു ഇവിടെ നടന്നിരുന്നു. അതിൻ്റെ ഏകദേശ രൂപം ഞാൻ പറഞ്ഞിട്ടുള്ളൂ. നിങ്ങൾക്ക് ശരിക്കും വ്യക്തത വന്നിട്ടുണ്ടായിരിക്കില്ല. പക്ഷെ എന്നെക്കുറിച്ചല്ല ആ കമൻറ്റ് ഇട്ടെന്നുള്ള വ്യക്തത നിങ്ങൾക്ക് ഇപ്പം മനസ്സിലായിട്ടില്ല, അത്ര മനസ്സിലാക്കിയാൽ മതി. ഇതിൻ്റെ ഇനി എന്തെങ്കിലും പ്രശ്നങ്ങൾ വരികയാണെങ്കിൽ ഞാൻ അതിൻ്റെ എല്ലാ വോയിസ് അടക്കം ഞാൻ ഇതിലിടും. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ് ഏതാണ്. അപ്പം ഇതെന്താവില്ല മനസ്സിലാവുക. കാരണം എനിക്ക് തോന്നണത് ഒറിജിനൽ ആ വ്യക്തിക്ക് വിട്ട വോയിസ് അല്ല എനിക്ക് വിട്ടുതന്നിട്ടുള്ളത്. ഇതും കൂടെ ഞാൻ പറയാം. ആ വ്യക്തിക്ക് വേറെ ആരോ ഷെയർ ചെയ്ത് കൊടുത്തിട്ടുള്ള വോയിസ് എനിക്ക് വിട്ടു തന്നിട്ട് ആ വ്യക്തി എന്നെ കൊണ്ട് കൽപ്പിക്കുന്നു. കാരണം എന്നിലൂടെ ഒന്നല്ലെങ്കിൽ എന്നിട്ട് സംസാരിച്ചിട്ട് ഇതാക്കുക, അതിലൂടെ പലതും പറഞ്ഞിരുന്നു. അപ്പോൾ അതുകൂടെ അതിന് പ്ലസ് അതേ കൂടെ ഇവളെ പറ്റിയിട്ട് നമ്മൾ തെറ്റിദ്ധാരണ എടുക്കുക, എന്നിട്ട് അതിൽ കൂടെ പുള്ളിക്ക് ഇങ്ങോട്ടും വന്നിട്ട് നമ്മളായിട്ടും ചാറ്റ് ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തിൽ മാത്രമാണ്. ഇതിൽ അവൻ അവൻ്റെ വൈഫിനെ പറ്റിയിട്ടും അവൻ്റെ ലൈഫിനെ പറ്റിയിട്ടും പറഞ്ഞിരുന്നു. ഒട്ടും ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം അവന് എങ്ങനത്തെ വ്യക്തിയാണെന്ന് അവൻ്റെ ആ സംസാരത്തിൽ തന്നെ ഒരു സ്ത്രീക്ക് മനസ്സിലാക്കാൻ പറ്റും. ഞാൻ പറഞ്ഞ സ്ത്രീനെ പോലത്തെ സ്ത്രീക്കല്ല പറഞ്ഞത്, ഒരു സ്ത്രീക്ക് മനസ്സിലാക്കാൻ പറ്റും എങ്ങനെയാണ് അവന് സ്ത്രീകളോട് പെരുമാറണമെന്ന് നമുക്ക് അതിൽ നിന്ന് ഊഹിക്കാൻ പറ്റും. കാരണം ഒരു മനുഷ്യനെ നമുക്ക് മനസ്സിലാക്കാൻ ഒരുപാട് ടൈം വേണ്ടിയില്ല ഇങ്ങനെയൊക്കെയുള്ള കാര്യത്തിൽ. പ്രത്യേകിച്ച് ചില കാര്യത്തിൽ ഒരു മനുഷ്യന്മാരെ മനസ്സിലാക്കാൻ കൂടെ യാത്ര ചെയ്യണം, അല്ലെങ്കിൽ അവന് പൈസ കടം കൊടുക്കണം. അങ്ങനെയുള്ള ഒരു വ്യക്തി നമുക്ക് മനസ്സിലാക്കാനും പറ്റും. ഇതിൽ കൂടെ സ്ത്രീകൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ആണുങ്ങൾ എങ്ങനത്തെ സ്വഭാവമാണെന്നുള്ളത് മനസ്സിലാക്കാൻ ഇങ്ങനെയൊക്കെയുള്ള കുറച്ച് വോയിസുകൾ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ആൾക്കാരായിട്ട് കുറച്ച് ടൈം മതി, ഒരു ദിവസം മതി, മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പം എനിക്ക് വെച്ചിട്ട് ആ ഒരു കാര്യം വെച്ചിട്ട് നിങ്ങൾ വേറെ രീതിയിലൊന്നും വളച്ചൊടിക്കേണ്ടതാക്കേണ്ട ആവശ്യമില്ല. കാരണം ഞാൻ എൻ്റെ ഭർത്താവില്ലാതെ ഇതുവരെ പുറത്ത് പോയിട്ടില്ല, പരിപാടിക്കും പോയിട്ടില്ല, അല്ലാതെ വേറെ പരിപാടിക്കും ഞാൻ പോയിട്ടില്ല. അപ്പം അതേ കണ്ണിൽ മറ്റുള്ളവരെ വേറെ രീതിയിൽ കൂടെ കണ്ടിട്ട് അതേ കണ്ണിൽ ഈ ഇങ്ങനെയുള്ള ആൾക്കാർ, നമ്മളെപ്പോലുള്ള ആൾക്കാർ കാണരുത്. എനിക്ക് നിങ്ങളോട് നിങ്ങളെ സർട്ടിഫിക്കറ്റ് ഒന്നും എനിക്ക് ആവശ്യമില്ല. മാത്രമല്ല കാണരുത് എന്ന് പറഞ്ഞിട്ട് യാചിക്കാനും ഞാൻ തയ്യാറല്ല. ചെറുതായിട്ടുള്ള രീതിയിൽ ഞാൻ വിവരണം തന്നുള്ളൂ. എല്ലാത്തിനും അനങ്ങിയാലും വന്നിട്ട് വീഡിയോ ചെയ്യുന്ന പരിപാടി എനിക്കില്ല, മടിയാണ്. വീഡിയോ ചെയ്യാൻ തന്നെ മടിയാണ്. പിന്നെ ചാനൽ ഇങ്ങനെ കൊണ്ടുനടക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. അല്ലാതെ ഇപ്പോൾ ഈ ചാനൽ കൂടെ കിട്ടിയിട്ട് മക്കളെ കെട്ടിക്കാനോ വരണ്ടാക്കാനോ ആവശ്യമൊന്നും വരുന്നില്ല. കാരണം നടക്കൂല, വരുന്നുമില്ല. അത് വെച്ചിട്ട് ഞാൻ ചെത്ത് ജീവിക്കണമില്ല. ഇല്ലെങ്കിൽ പോട്ടെ, ആയായി, അത്രേ ഉള്ളൂ. അപ്പോൾ ഇവിടെ വെച്ചിട്ട് ഈ വീഡിയോ നിർത്തുന്നത് തന്നെ കുറച്ച് കൂടുതലായിട്ടുണ്ടാവും, തന്നെ കാണാൻ തന്നെ ആരും ഉണ്ടാവില്ല. എന്നിട്ട് സ്റ്റാർട്ടിങ് തന്നെ എടുത്തുകൊണ്ട് അവിടെ പറയും കമൻറ്റ്. ആ കമൻറ്റിൻ്റെ താഴെ ഈ കമൻറ്റ് കണ്ടിട്ട് അതിൻ്റെ താഴെ കമൻറ്റ് ഇടാൻ ആൾക്കാരുണ്ടാവും. അതിൻ്റെ താഴെ ആ കമൻറ്റ് ഇട്ടിട്ട് കണ്ടിട്ട് എഴുതാം. ഈ വീഡിയോ എന്താണെന്ന് പോലും ഇരുന്ന് കാണാനുള്ള ക്ഷമ പോലും ഈ മനുഷ്യന്മാർക്കുണ്ടാവില്ല. പിന്നെ കണ്ണെഴുതിയതിൻ്റെ കാര്യം, അന്നൊരു നിസ്കാരപ്പായിൽ നിന്നിട്ടൊരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു. പൊന്നാരെ, അതിൽ ഞാൻ കമ കണ്ണ് എഴുതിയിട്ടില്ല. കണ്ണ് തലേന്ന് എഴുതിയ കണ്ണിൻ്റെ ആ ഒരു ഇത് മാത്രമേ ഉള്ളൂ. അത് ഓത് കൊടുത്തിട്ട് അത് മൊത്തം പോവുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതിങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ഒരു ഷാഡോ, ഞാൻ ഇരിക്കുന്ന ഓരോ ഭാഗം ക്യാമറ എങ്ങനെ വെക്കുന്ന അതിനനുസരിച്ചിട്ടായിരിക്കും ചിലപ്പോൾ നമ്മളെ ഫേസിൻ്റെ ഇത് കിട്ടുക. പിന്നെ നമ്മൾ എഡിറ്റ് എഡിറ്റ് ചെയ്യുന്നുണ്ട്, ഫിൽറ്റർ ഇടുന്നുണ്ട്. ഇതൊക്കെ ഇട്ടിട്ട് തന്നെയാണ് നമ്മൾ യൂട്യൂബിൽ കണ്ടു കിട്ടുന്നത്, അല്ലാതെ പച്ചയിലൊന്നും ഇടുന്നില്ല. അപ്പോൾ അതിൻ്റെതൊക്കെ ആയിട്ടുള്ളൊരു ഇത് കൊണ്ടായിരിക്കും ആ അങ്ങനെ വന്ന് കണ്ട് വന്നിട്ടുണ്ടാവുക. പക്ഷേ ഞാൻ നിങ്ങളോട് പറഞ്ഞു, എൻ്റെ കണ്ണെഴുതി കണ്ണ് നോക്ക്, മൂക്ക് നോക്ക്, നാക്ക് നോക്കെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞത് എന്താണ്? ദിക്കറിനെ പറ്റിയിട്ടാണ്. ആ ദിക്കറ് കേട്ടിട്ട് അത് പറ്റുമെങ്കിൽ എടുക്കുക, ഇല്ലെങ്കിൽ തള്ളിക്കളയുക, അത്രയല്ലേ ഉള്ളൂ. കണ്ണെഴുതി നരകത്തിൽ പോകും, കണ്ണ് ഒന്നും ആവില്ല, കണ്ണെഴുതി മൊത്തം കുറച്ചും കൂടെ കരിവാരി തേക്കായിരുന്നു കൈ. ഞാൻ എന്തോ തേച്ചോട്ടെ, എന്തിനാണ് അപ്പം അതിൻ്റെ പിന്നാലെ നടക്കേണ്ട ആവശ്യം? അപ്പോൾ പറയുമ്പോൾ നിങ്ങൾ പറയും പിന്നെ എന്ത് ഇതൊക്കെ വന്നാൽ എന്താണ് സോഷ്യൽ മീഡിയയിൽ വന്നാൽ ഇതൊക്കെ ആ അതിൽ തന്നെ അത് കണ്ടിട്ട് അഞ്ച് കൊല്ലത്തിലും വന്ന് പെട്ടിട്ടുള്ളത് ആക്കിയിട്ടുള്ളത്. അഞ്ച് കൊല്ലം നിൽക്കണമെങ്കിൽ അത്യാവശ്യം ഇതിൽ നിന്ന് എന്താണെന്നുള്ള റിയാക്ഷൻ വന്നിട്ടുണ്ടാവുമല്ലോ. ആ അപ്പം അതിനനുസരിച്ചിട്ട് തന്നെയാണ് നമ്മളിതിൽ നിൽക്കുന്നതും. ഓക്കെ, അതിൻ്റെ അതുകൊണ്ടാണ് നമ്മൾ പ്രതികരിക്കുന്നതും. ഓക്കെ, അതുകൊണ്ടാണ് നമ്മൾ പ്രതികരിക്കുന്നതും. അപ്പം ഈ പ്രതികരണം ഈ സോഷ്യൽ മീഡിയയിൽ വന്നതുകൊണ്ടാണ് നിങ്ങളോട് ഉള്ള പ്രതികരണം വരുന്നത്. എനിക്ക് എന്നെ എന്നെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാർ ഇതിലുണ്ട്, സോഷ്യൽ മീഡിയയിലുണ്ട്. നമ്മളെ ഫാമിലീസ്, അത് നമ്മൾ അവർ പേഴ്സണലായിട്ട് വരുന്നവരുണ്ട്, പേഴ്സണൽ അല്ലാതെ വരുന്നവരുണ്ട്, കമൻറ്റ് വഴി വരുന്നവരുണ്ട്. പിന്നെ നമ്മൾ പുറത്തുനിന്ന് കാണുമ്പോഴും പറയുമ്പോഴും ഇതാക്കുമ്പോഴൊക്കെ അവർ അങ്ങനെയൊക്കെ നമ്മളോട് എവിടുന്ന് കാണുകയാണെങ്കിലും അങ്ങനെ സംസാരിക്കുന്നവരൊക്കെ ഉണ്ട്. അപ്പം നമ്മളിഷ്ടപ്പെടുന്ന കുറേ നല്ല ഫ്രണ്ട്സുകളും ഫാമിലികളും ഒക്കെ ഉണ്ട്. അപ്പോൾ അവരൊന്നല്ല ഈ ചെയ്യുന്നത്, അതെനിക്കറിയാം. അപ്പം നമ്മളോട് അസൂയ കുശുമ്പൊക്കെ ഉള്ള ആൾക്കാർ, അല്ലെങ്കിൽ നമ്മൾ പറയുന്നതിനോട് യോജിക്കാത്ത ആൾക്കാരൊക്കെ ഉണ്ടാവും. അവരൊക്കെയാണ് ഇങ്ങനത്തെ നെഗറ്റീവ് കമൻറ്റ്. പക്ഷേ ഈ നെഗറ്റീവ് കമൻറ്റോട് എനിക്കൊന്നും സംഭവിക്കുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ അപ്പോഴപ്പോൾ റിപ്ലൈ ഒന്നും തരാത്തത്. മറുപടി എന്ന് പറയും, ഇപ്പം പറയുമ്പോൾ പറഞ്ഞെന്നുള്ളൂ. ഇപ്പം ഞാൻ കമ കണ്ണ് എഴുതിയിട്ടുണ്ട്, ജസ്റ്റ് ഒന്ന് കൺമഷിട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു ചെറുതായിട്ടൊന്ന് ഐബ്രോ ഇട്ടിട്ടുണ്ട്, ചെറുതായിട്ടൊരു പൗഡർ ഇട്ടിട്ടുണ്ട്, വേറെ ഒന്നും ചെയ്തിട്ടില്ല. ചെയ്യാൻ എനിക്ക് അങ്ങനെ മൂടില്ല. എനിക്ക് മേക്കപ്പ് സെറ്റ് എല്ലാ സംഭവം എൻ്റെ മോൻ കൊടുത്തതുണ്ട്, ഞാൻ വാങ്ങിയതുണ്ട്. അല്ല നല്ല അടിപൊളി കമ്പനി. ആരും ഞാൻ പിന്നെ എന്താ പറയുക പബ്ലിസിറ്റി ചെയ്യുന്നില്ല, ഇന്ന ഇന്ന കമ്പനിൻ്റെ ഞാൻ തേക്കുന്നുണ്ട് ഇതാക്കുന്നുണ്ട്. അതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്യാമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. ഓക്കെ, അപ്പം വീഡിയോ ഇവിടെ വെച്ച് നിർത്തുന്നത് അല്ല തന്നെ ലെങ്തായിട്ടുണ്ടാവും. അപ്പോൾ എല്ലാ മുത്തുമണികൾക്കും അസ്സലാമു അലൈക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടമായാലേ ഫുൾ കണ്ടിട്ട് നിങ്ങൾ കമൻറ്റ് ഇടുക, അതിന് എന്താണെന്ന് നിങ്ങൾ പറയാം. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ഫാമിലിയിൽ ജോയിൻ ബട്ടൺ ഉണ്ട്, ജോയിൻ ചെയ്തിട്ട് ജോയിൻ ഫാമിലി അംഗമാകാം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ബൈ.